അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു.
വിരമിച്ച് വായിക്കും. വിരമിച്ച.
വാർഡ് 36 നാമനിർദ്ദേശ പത്രിക. സ്ഥാനാർത്ഥിയുടെ പേര് വൈശാഖ് സി. വാർഡ് 36, വോട്ടർ പട്ടികയിലെ സീരിയൽ നമ്പർ 205. നാമനിർദ്ദേശകന്റെ പേര് സജിൽ PV. Ward 36, voter പട്ടിക സീരിയൽ നമ്പർ 128. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച സമയം 11:45, 11:45 AM. ശരി, വായിച്ചു.
പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിലെ 36-ാം വാർഡിൽ ഒരംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതിനുള്ള സ്ഥാനാർത്ഥിയായ വൈശാഖ് സി എന്ന ഞാൻ നിയമാനുസൃതമായി നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യൻ ഭരണഘടനയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ദേശത്തിന്റെ അഖണ്ഡതയിലാണെങ്കിൽ അസൂയയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെയും എൻ്റെ പരമാവധി കഴിവും വിവേകവും ഉപയോഗിച്ച് നിർവഹിക്കുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഇരിക്കെ.
റെസീറ്റ് തരാം.
ആവശ്യം
നമ്മൾ സംരക്ഷണം ചെയ്യപ്പെട്ട വാർഡല്ല അത്, അതൊന്നും വേണ്ട.
ചിഹ്നത്തിന് അല്ല,
കുറച്ച് കിട്ടിയോ?
സാറ് പറഞ്ഞ ചെണ്ടയാണ്.
ശ്രീനിവാസന്റെ ചിഹ്നത്തിന്റെ പ്രശ്നമാക്കിയോ? ഇപ്പം നമ്മൾ കുട, ചെണ്ട, കാർ.
കൂടെ ഓക്കെ
ചെണ്ട മറ്റു പാർട്ടിക്ക് കൊടുത്തിട്ടുള്ളതാണ് സ്റ്റേറ്റിൽ തന്നെ.
ആ
അപ്പോൾ അതിന് പകരം നിങ്ങൾക്ക് വേണേൽ മാറ്റാം, ഓപ്ഷൻ എടുക്കാം.
മാറ്റാം.
ഓപ്ഷൻ കൂടെ മാറ്റണമെങ്കിൽ മാറ്റാം, വേറെ എന്തെങ്കിലും എഴുതണമെങ്കിൽ എഴുതാം.
നിങ്ങളിവിടെ വെട്ടീൻ്റെ അവിടെ എഴുതണം.
കൂടെ കിട്ടാൻ വഴിയില്ല അല്ല.
അല്ല, അത് കിട്ടും. പക്ഷേ നിങ്ങൾ മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ
അങ്ങനെയല്ല, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നറുക്കെടുപ്പായിരിക്കുമല്ലോ.
അല്ല,
വേറെ ആരും കൊടുക്കുന്നുണ്ടെങ്കിൽ
അപ്പം വെട്ടിയിട്ട് കൊടുത്ത പ്രശ്നമാവോ?
ഇല്ല, ഒരു പ്രശ്നമില്ല.
അത് വിഷയമാണ്.
നിങ്ങൾ പിന്നെ രണ്ടാൾ കൊടുത്താൽ ഡ്രോയിങ് ആണ്, ലോട്ട് എടുക്കുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്.
ചെണ്ട അല്ല, ചെണ്ട
വേറെ പ്രശ്നം വരുമോ?
ഇത് ഇല്ല, ഒരു പ്രശ്നമില്ല.
ഇത് തടഞ്ഞ പോലെ വേറെ പ്രശ്നം വരുമോ?
കറങ്ങിയിട്ട് നിങ്ങൾ ഒരുമിച്ച്
വേറെ എന്നാ ഏതായാലും പറഞ്ഞു.
നിങ്ങൾക്ക് ഇവിടെ മൊബൈൽ ഫോൺ എടുക്കാനാവില്ല. മഷിക്കുപ്പിയും പേനയുണ്ട്, ബൾബുണ്ട്, ചെണ്ട വേണ്ട, ചെണ്ട സ്റ്റാറാണ്. അത് വേറെ അലോട്ട് ചെയ്തതാണ്, അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റാത്തത്. പിന്നെ ബക്കറ്റ്,
അങ്ങനെയൊന്നും ആരാണോ വരുന്നത് അത്.
അലമാര, ഇതൊക്കെ സ്വന്തം ചെയ്യാൻ പറ്റുന്നതാണ്. അലമാര ഉണ്ട്, പിന്നെ കത്രികയുണ്ട്, ബൾബുണ്ട്, പിന്നെ കുടിലുണ്ട്, ഹെൽമെറ്റ് ഉണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്.
കൂടെ കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല.
പ്രശ്നമില്ല. ഓപ്ഷനിൽ പ്രശ്നമില്ല, പക്ഷെ വേറെ വലിയ പ്രശ്നമില്ല. പക്ഷേ ഒരു സ്വതന്ത്രം അതും കൂടി തന്നാൽ അവിടെ ലോട്ട് എടുക്കും. രണ്ടാൾ വന്നാൽ ലോട്ട് എടുക്കും, അപ്പോൾ അവർക്ക് കൊടുക്കും. നിങ്ങൾ രണ്ടാമത് ഒരു സംശയം തോന്നുന്നു.
ഇതെന്നാ ചെയ്യുന്നത്?
ഇത് നമ്മളെ നോമിനേഷൻ്റെ പിന്നെ വോട്ടിങ്ങിന്
റെസീറ്റ്
ആ, മറ്റേ റെസിപ്റ്റ്.
ടാപ്പുണ്ട്. തൽക്കാലം ഏതും കൊടുക്കുന്നോ?
വേണമെങ്കിൽ നോക്കിയിട്ട് അന്നേരം വേണമെങ്കിൽ തരാം. അന്നേരം നമുക്ക് അതേ സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ലെങ്കിൽ ഇവിടെ ചെണ്ടെന്ന് വെട്ടിക്കാണ്. ചെണ്ട നമുക്ക്
വേണ്ട, വിട്ടാ അവർ ചെയ്യുന്നില്ല, വേണ്ട.
ചെണ്ട സാറുണ്ടല്ലോ അല്ലേ? എന്റെ ചിഹ്നമുണ്ടല്ലോ.
സാറ് തരുമല്ലോ.
ആ ആ പക്ഷെ
Smitha KC. Smitha
സാറേ, ഞാൻ നോട്ടീസ്
Smitha KC.
നേരത്തെ കൊടുത്ത അതിൽ അവർക്ക് കൊടുത്തല്ലേ നോമിനേഷൻ കൊടുത്തത്?
ഒന്ന് വെട്ടി ഇത്
സാറിൻ്റെ അടുത്തല്ല, സാറിൻ്റെ അടുത്തല്ല.
ആ, ഇനിയിപ്പോ ഇവര് നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ട് തരാം.
ആ ആ
രതീഷേട്ടൻ വന്ന് ഇവിടെ ഇരുന്നോ?
ആ, ഇവിടെ നിങ്ങളുടെ ഫേസ്ബുക്കിൽ എങ്ങനെയാണ് അറിയപ്പെടുന്നതാണ്?
പേരിലറിയപ്പെടുന്നു.
ഇത് ഈ പേര് തന്നെ അറിയപ്പെടുന്നത് അല്ലേ?
ആ
ഇതേ തന്നെ അല്ലേ?
വാട്സപ്പ്.
വാട്സപ്പ് നമ്പറാണ് ചേർക്കേണ്ടത്. വാട്സപ്പിൽ എഴുതിയില്ലല്ലേ?
വാട്സപ്പ്
അപ്പോൾ നിങ്ങൾ വാട്സപ്പ് എന്ന് പറഞ്ഞിട്ട് എഴുതിക്കോ.
താഴെ.
ഇത് വാട്സപ്പ് എന്ന് എഴുതിക്കോ. വാട്സപ്പ് എഴുതി, വാട്സപ്പ് നമ്പർ എഴുതിക്കോ.
രണ്ടെണ്ണം പറഞ്ഞു.
ആ, അവിടെ എഴുതിക്കൊണ്ട് വാട്സപ്പ് എന്ന് പറഞ്ഞിട്ട്
സ്പെല്ലിംഗ്
അതൊന്നും വേണ്ട. WATS, ആ, WATSUP WhatsApp
WA ആണല്ലേ? UK.
UP, WhatsApp WATSUP.
WhatsApp.
ഇത് നമ്പർ, മൊബൈൽ നമ്പർ ഇതാണ് വിളിക്കുന്നത്.
എന്നാ അപേക്ഷ അപേക്ഷ
ഇതിന്റെ വോട്ടർ പട്ടിക ഇത് ഏതല്ല ഇല്ലത്?
ആ,
കത്തൊന്നും എഴുതിരിക്കണ്ടേ? അതാക്കി കത്തൊന്നും എഴുതിരിക്കണ്ടേ?
40.
മെഴുകുതിരിയാ? കത്തുന്ന മെഴുകുതിരിയില്ല, ബൾബ്
ബൾബ്
മഷിയും പേന മഷിയും
കത്തുന്ന മെഴുകുതിരിയോ?
ബൾബ് കൊടുക്കാം.
മാറ്റുന്ന
ബൾബ് എന്നാ ബൾബല്ലേ?
ബൾബ് ബൾബ് മാറ്റിക്കോ, ഒന്ന് മാറ്റാൻ പറ്റും.
അത് തടഞ്ഞ പ്രശ്നമാവും അവസാനം.
ഇല്ല, തടഞ്ഞ പ്രശ്നമൊന്നുമില്ല. നിങ്ങളവിടെ ഇനീഷ്യൽ ചെയ്യുന്നുണ്ടല്ലോ.
എന്താണ് കൊടുക്കേണ്ടത്?
ചാർക്കോളല്ല, ഒറ്റ വെട്ട് വെട്ടിയിട്ട് നേരെ, ഇല്ലില്ല, നേരെ ഒരു വെട്ട്.
അതന്നെ ഒറ്റ വെട്ട്, ഇങ്ങനെ കുത്തി വരണ്ട. എന്നിട്ട് അതിന്റെ അടുത്ത് എഴുതുക.
ആ, നേരെ എഴുതിക്കോ.
വൈദ്യുതി ബൾബ്.
ആ, വൈദ്യുതി ബൾബ്, വൈദ്യുത ആണ്. എന്താണ്?
ഇല്ല.
ഉണ്ട്, വിളിക്കാൻ.
ആ ആ എന്നാ പിന്നെ.
അല്ല, നമുക്ക് ലൈവാണ്. അങ്ങെടുത്തോ.
അപ്പുറത്തെടുക്കാം അല്ല, ഒരു വൈറ്റ് വേണം. ഇവിടെ ശബ്ദവും, ഇവിടെ ശബ്ദവും.
ഒരുമിച്ച് പറയാൻ
എന്താണ്?
താഴെന്ന് പറയാൻ
ആ വാ വാ, താഴെ പറഞ്ഞാൽ മതി, ഇവിടുന്ന് പറയണ്ട, വാ. അങ്ങനെ എക്സ്ക്ലൂസീവ് ആയിട്ടൊന്നും അവർക്കില്ലല്ലോ. ഓൻ അല്ല, ഓന് ലൈവാണ്.
നടക്കാനൊന്നും ആവുന്നില്ലപ്പ, വയസ്സായി.
പൈസ ഇങ്ങോട്ട് വാ,
ബാക്ക്ഗ്രൗണ്ട്.
ഇങ്ങോട്ട്. വൈശാഖ് പിന്നെ വളരെ പാർട്ടി നേതൃത്വത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് വൈശാഖ് ഇപ്പോൾ സ്വതന്ത്രനായിട്ട് സ്ഥാനാർത്ഥിത്വം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അല്ല, അതിൽ പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ പാർട്ടിക്കോ പാർട്ടി നയങ്ങൾക്കോ അല്ലെങ്കിൽ പാർട്ടി സംവിധാനത്തിനോ എതിരല്ല. പക്ഷേ നമ്മളെ പ്രാദേശികമായിട്ടുള്ള പാർട്ടി നേതാക്കൾക്കെതിരെയുള്ള ഒരു പ്രതികരണം മാത്രമാണ്. കഴിഞ്ഞ 2 വർഷങ്ങളായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ പാർട്ടി നേതൃത്വം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രയാസം. അതുകൊണ്ട് പാർട്ടിക്കോ പാർട്ടി നയത്തിനോ നമ്മൾ എതിരല്ല. നമ്മൾ പാർട്ടിയായിട്ട് തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പം മുന്നേയും പാർട്ടിയാണ്, ഇനിയും പാർട്ടിയായിട്ട് തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നതാണ് പറയാനുള്ളത്. പാർട്ടി കുടുംബങ്ങളാണ് നമ്മളെല്ലാവരും. എല്ലാവരും പാർട്ടി അനുഭാവികളായിട്ട് തന്നെ തുടരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പാർട്ടിക്കെതിരായിട്ട് മത്സരിക്കുക എന്നുള്ളൊരു രീതി നമുക്കില്ല. പാർട്ടിയിലെ ചില നേതാക്കൾ, രാഷ്ട്രീയ നമ്മളെ പ്രാദേശിക നേതാക്കൾക്കെതിരെയുള്ള ഒരു പ്രതികരണം മാത്രമാണ് ഞാൻ സ്ഥാനാർത്ഥിത്വത്തിന്റെ ഭാഗമായി ഉദ്ദേശിക്കുന്നത്. നമുക്ക് 2 വർഷമായിട്ട് നമ്മുടെ കാര്യക്കകത്ത് നടക്കുന്ന വിഷയങ്ങളൊക്കെ മാധ്യമങ്ങളിലായാലും നിങ്ങൾ അത്യാവശ്യം അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ വിഷയത്തിന്റെ ഭാഗമായി പാർട്ടി ആ രീതിയിൽ നമ്മുടെ രാഷ്ട്രീയ പ്രാദേശിക നേതാക്കൾ ആ രീതിയിൽ അതിനെ വളച്ചൊടിച്ചുകൊണ്ട് നമുക്കെതിരെ ഏതൊക്കെ രീതിയിൽ നമ്മളെ ടാർഗറ്റ് ചെയ്ത് ഇല്ലാതാക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ് നമ്മുടെ പ്രാദേശിക നേതാക്കൾ ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ളൊരു പ്രതികരണം മാത്രമാണിത്. തൊട്ട് കഴിഞ്ഞ ഒരു മാസം മുന്നെയാണ് പിന്നെ DYFI മേഖലാ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ഞാൻ. DYFI മേഖലാ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും ഒരു കാരണവുമില്ലാതെ എന്നെ ഒഴിവാക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ലോക്കൽ നേതൃത്വം ഉണ്ടായിട്ടുള്ളത്. ഞാൻ പലതവണ യാചിച്ചുകൊണ്ട് തന്നെ ഞാൻ ആ യോഗത്തിൽ പറഞ്ഞു, എനിക്ക് 29 വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്, 40 വയസ്സ് വരെ DYFIയിൽ പ്രവർത്തിക്കാം, എന്നെ ഒരു കാരണവശാലും ഒഴിവാക്കാൻ വേണ്ടി പാടില്ല എന്ന് ഞാൻ യാചിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. എന്നാൽ ആ സമയത്തൊക്കെ ലോക്കൽ നേതൃത്വം വളരെ ഷൗട്ട് ചെയ്തുകൊണ്ട് ഇല്ല, നമ്മ തീരുമാനിച്ചതാണ് നിന്നെ ഒഴിവാക്കാൻ എന്ന രീതിയിൽ എന്നോട് പറയുകയായിരുന്നു. അതൊക്കെ വലിയ രീതിയിൽ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്ത മാനസിക വലിയ പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ പാർട്ടി ജില്ലാ കമ്മിറ്റിക്കായാലും പാർട്ടി ഏരിയ കമ്മിറ്റിക്കായാലും DYFIയിലെ എല്ലാ ഘടകങ്ങൾക്കും സംസ്ഥാന കമ്മിറ്റിക്കായാലും ജില്ലാ കമ്മിറ്റിക്കായാലും ബ്ലോക്ക് കമ്മിറ്റിക്കായാലും ഞാൻ പരാതി കൊടുത്തതാണ്. എന്നെ DYFIന്ന് ഒരു കാരണവുമില്ലാതെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന്. പക്ഷേ ഇന്ന് വരെ ഈ ദിവസം വരെ അതിൻ്റെ ഒരു മറുപടി എനിക്ക് ഈ ഒരു സംഘടനാ നേതൃത്വം കിട്ടിയിട്ടില്ല. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ കാര നോർത്ത് ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. എൻ്റെ ബ്രാഞ്ചിനകത്ത് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിന് എക്സ്ട്രാ ചുമതല കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ടായത്. നമ്മൾ ലോക്കലിനകത്ത് ഏറ്റവും പിന്നോട്ട് പോയ ബ്രാഞ്ച് എൻ്റെ ആണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പേരിൽ വേറൊരു ഏരിയ കമ്മിറ്റി അംഗത്തിന് അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ എൻ്റെ ബ്രാഞ്ചിനകത്ത് ഒരു ബ്രാഞ്ച് സെക്രട്ടറിനെ കൂടി ആക്കി ഏരിയ കമ്മിറ്റി അംഗത്തിന് നേരിട്ട് ചുമതല കൊടുത്തു. അപ്പോൾ അത്തരത്തിൽ നമ്മളെ ഏതൊക്കെ രീതിയിൽ നമ്മൾ ഇല്ലാണ്ടാക്കാൻ വേണ്ടി പറ്റുമെന്ന രീതിയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടുള്ളത്. ഞാൻ പിന്നെ തൊട്ടടുത്തത് 17-ാം തീയതി തന്നെ പാർട്ടി ഏരിയ കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റിക്കും എൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനം ഞാൻ രാജിവെച്ചു, എൻ്റെ പാർട്ടി മെമ്പർഷിപ്പ് ഞാൻ രാജിവെച്ചു എന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ നാട്ടിലെ പാർട്ടി മെമ്പർമാരായിട്ടുള്ള 10-26ഓളം പാർട്ടി മെമ്പർമാരടക്കം എഴുതി കൊടുത്തിട്ടുണ്ട്. ആ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതായാലും സ്ഥാനാർത്ഥിത്വമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ എനിക്ക് ഏറ്റവും വലിയ പ്രയാസം ഉണ്ടായിട്ടുള്ളത് പറഞ്ഞാൽ ലോക്കൽ സെക്രട്ടറിയും അതുപോലെ തന്നെ പ്രാദേശിക ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ചേർന്നുകൊണ്ട് ലോക്കൽ സെക്രട്ടറി വീട്ടിനകത്ത് വെച്ചുകൊണ്ട് തന്നെ എനിക്കെതിരെ ഗൂഢാലോചന ചെയ്യുകയായിരുന്നു. ആ ഗൂഢാലോചന തെളിവടക്കം പുറത്ത് വന്നിട്ട് ഞാൻ പാർട്ടി കൊടുത്തിരുന്നു. അതും കൂടി പാർട്ടി പരിഗണിക്കാത്തൊരവസ്ഥയിലാണ് എനിക്ക് വലിയ പ്രയാസം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മളെ നിരന്തരമായി ടാർഗറ്റ് ചെയ്യുന്നൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. വേറൊരു കാര്യം കൂടി അങ്ങനെ പാർട്ടിക്കകത്ത് നിന്ന് പറയാൻ വേണ്ടി പറ്റില്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ എനിക്കൊരു TP ചന്ദ്രശേഖരൻ്റെ അനുഭവം ഉണ്ടാകുന്നത് വരെ എൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗം എൻ്റെ ഒരു സഖാവിനോ എൻ്റെ നാട്ടിലൊരാളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മളെ ഏതൊക്കെ രീതിയിൽ വേട്ടയാടാൻ പറ്റുന്നില്ല പ്രാദേശിക നേതാക്കൾ ചെയ്തിട്ടുള്ളത്. പ്രാദേശിക നേതാക്കൾ നമുക്കെതിരെ ഇങ്ങനെ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെയുള്ളൊരു പ്രതികരണം മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ല പാർട്ടിക്കെതിരോ പാർട്ടി നയങ്ങൾക്കെതിരോ ഞാൻ ഒരു രീതിയിൽ പ്രവർത്തിക്കില്ല. പാർട്ടിയായി നിന്നുകൊണ്ട് തന്നെ മത്സരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പാർട്ടി, അതായത് ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ആ കമ്മ്യൂണിസ്റ്റിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് തന്നെ പിന്നെ എൻ്റെ നാട്ടിലെ ജനങ്ങൾ ഞാൻ സ്ഥാനാർത്ഥിയാവണമെന്ന് വിചാരിച്ച് വന്ന ഒരാളെന്നല്ല, ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം തന്നെ മുന്നേ വന്നതാണ്. പൊതുവിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഭാഗമായിരുന്നില്ല. പക്ഷെ എൻ്റെ നാട്ടിലെ എൻ്റെ ജനങ്ങൾ എന്നോട് നിർബന്ധിക്കുമായിരുന്നു സ്ഥാനാർത്ഥിയാവണമെന്നില്ലേ. അങ്ങനെ എൻ്റെ നാട്ടുകാരുടെ ഒരു ആവശ്യത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടുള്ളത്. അല്ലാതെ എൻ്റെ മാത്രം വ്യക്തിപരമായി ഞാൻ സ്ഥാനാർത്ഥിയാവുക എന്നുള്ള ലക്ഷ്യമല്ല. എൻ്റെ നാട്ടുകാർ പറഞ്ഞു എന്നോട് നീ നിൽക്കണം, നിൻ്റെ കൂടെ നമ്മളുണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ നാട്ടുകാരെ എനിക്ക് വിശ്വാസമാണ്. ഞാൻ എൻ്റെ നാട്ടുകാരുടെ കൂടെ നിൽക്കൂലൂ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥാനാർത്ഥിത്വം നിങ്ങൾ നാമനിർദ്ദേശ പത്രിക കൊടുത്തു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പിൻവലിക്കാനുള്ള സമയമുണ്ട്. ആ സമയത്തിനടുത്ത് ഞാൻ മനസ്സിലാക്കുന്ന താങ്കൾ പാർട്ടി നേതൃത്വത്തിന് നിങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കത്ത് നൽകിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. മനസ്സിലാക്കിയ കാര്യം പറയുന്നതാണ്, അത് ശരിയാണോ തെറ്റോ എന്ന് എനിക്കറിയില്ല. കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്ത് പ്രകാരം അവിടെ പിന്നെ എന്തെങ്കിലും ഒരു പുനരാലോചന നടത്തിയാൽ അല്ലെങ്കിൽ നിങ്ങളെ പ്രശ്നം പരിഹരിച്ചാൽ ഈ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്നോട്ട് പോവോ?
ഇതിൽ എൻ്റെ ഒരു ഉത്തരം എന്നുള്ള രീതിയില്ല, എൻ്റെ നാട്ടുകാരുടെ ഉത്തരമാണ്. എൻ്റെ പ്രാദേശികമായിട്ടുള്ള എൻ്റെ കാരാന്ന പ്രദേശം തായിനേരി കാരാന്ന പ്രദേശമാണ്. ആ പ്രദേശം നാട്ടുകാരെന്താ പറയുന്നത് അവരെ ഞാൻ നിൽക്കൂ. പിന്നെ എന്ത് ആര് എങ്ങനെ സംസാരിച്ചാലും എൻ്റെ നാട്ടുകാരെന്താ പറയുന്നത് അതിനനുസരിച്ച് നിൽക്കും. നാട്ടുകാരെന്നോട് വെല്ലുവിളിക്കണമെന്ന് ഞാൻ അവരെ വെല്ലുവിളിക്കും. പക്ഷേ നാട്ടുകാർ പറയാതെ ഞാനൊന്നും ചെയ്യില്ല. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം ഇല്ല. ഞാൻ പാർട്ടിക്കെതിരല്ല, ഞാൻ എൻ്റെ നാട്ടുകാരുടെ കൂടെ മാത്രമാണ്, അത്രയേ ഉള്ളൂ. നാട്ടുകാരുടെ കൂടെ നിൽക്കുന്നത് മാത്രമാണ് എൻ്റെ സ്റ്റാൻഡിങ്.
നേതൃത്വവുമായിട്ട് ഇപ്പം നിങ്ങൾ ഇത് സ്ഥാനം രാജിവെച്ചു, ഇതിലൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ പിന്നെ പല കമന്റുകളും വരുന്നുണ്ട്, നിങ്ങൾ പിന്നെ കുലംകുത്തിയാണ്, പിന്നെ ആദ്യ പാർട്ടി സ്ഥാനം രാജിവെക്കുന്നത്, നിങ്ങൾ രാജിവെച്ചല്ലോ അല്ലെ ഇന്നലെ?
രാജിവെച്ചു. പാർട്ടി സ്ഥാനം രാജിവെച്ചതിന് ശേഷമാണ് ഞാൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്.
അതുകൊണ്ട് പറഞ്ഞാൽ ഇനി പാർട്ടി നേതൃത്വവുമായിട്ട് എന്തെങ്കിലും ചർച്ച ഇതിനിടക്ക് നിങ്ങൾ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിൽ പ്രകാരം ചർച്ച നടത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ നേരിട്ട് വന്നിട്ട് പാർട്ടി നേതൃത്വം കണ്ടിട്ടുണ്ട്, അങ്ങനെയുള്ള ചർച്ച നടത്തിയിട്ടുണ്ടോ? അവരോട് നിങ്ങളോട് നിസ്സഹായാവസ്ഥ പറഞ്ഞതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
ഔദ്യോഗികപരമായിട്ട് എന്നോട് സംഘടനാ ചുമതലയിൽ ആരും സംസാരിച്ചില്ല. പക്ഷെ എന്നാലും വ്യക്തിപരമായ അല്ല ഒരു സംഘടനാ നിലയിൽ സംസാരിക്കേണ്ട രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. പക്ഷെ അപ്പൊക്കെ ഞാൻ എൻ്റെ പ്രയാസം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ നാട്ടുകാർ പറയുന്നത് കേൾക്കാൻ കഴിയില്ല എനിക്ക്. കാരണം ഞാൻ 2 വർഷമായിട്ട് പാർട്ടിയോട് പല കാര്യങ്ങളും പറഞ്ഞു. ഞാനൊരു 10 15 പരാതികൾ പാർട്ടിക്ക് നൽകി. എനിക്കെതിരെ നടക്കുന്ന ഗൂഢാലോചന, എന്നെ ഇല്ലാണ്ടാക്കാൻ നോക്കുന്നൊരവസ്ഥ, എൻ്റെ പ്രയാസങ്ങളെ പാർട്ടിയോടുണ്ട്. പാർട്ടി നേതാക്കളത് കാണാത്തൊരവസ്ഥയുണ്ടായിട്ടുള്ളത്. അപ്പം എന്നെ പാർട്ടി സംരക്ഷിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നി. അതായത് പാർട്ടി നേതാക്കൾ എന്നെ ഇല്ലാണ്ടാക്കാൻ നോക്കുന്നു, എന്നെ ടാർഗറ്റ് ചെയ്തൊരവസ്ഥയാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ സ്വന്തമായി മത്സരിക്കാൻ വേണ്ടി എൻ്റെ നാട്ടുകാർ പറയുമ്പോൾ ഞാനത് കേട്ടത്. കാരണം നാട്ടുകാരെ മാത്രം എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ളത്, അവർ പറയുന്നത് എനിക്ക് കേൾക്കാൻ വേണ്ടി പറ്റില്ല.
അല്ല, പാർട്ടി കേന്ദ്രത്തിൽ ആദ്യമായിട്ടാണ്, പാർട്ടിയുടെ ഏറ്റവും സുശക്തമായ കേന്ദ്രമാണ് പയ്യന്നൂർ ഏരിയ, അവിടെ ആദ്യമായിട്ടാണ് ഒരു ബ്രാഞ്ച് സെക്രട്ടറി, ഇപ്പോൾ താങ്കൾ രാജിവെച്ചു എന്ന് പറയുന്നുണ്ട്, ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു, ഇന്നലെ വരെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന ആൾ മത്സര രംഗത്ത് ഇറങ്ങുന്നത്. അത് പാർട്ടി കേന്ദ്രത്തെയും പാർട്ടി അണികളെയും വലിയ രീതിയിൽ ഞെട്ടിച്ചിട്ടുണ്ടാവണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. താങ്കൾക്ക് ഭീഷണിയുണ്ടോ?
ഇല്ല, ഭീഷണിയൊന്നുമില്ല.
ഒന്നുമില്ല. മത്സരരംഗത്ത് ഉറച്ചു വെക്കും.
മനസ്സിനകത്ത് ഉറച്ചു നിൽക്കും.
വേറെ പറയാനുണ്ടോ?
പാർട്ടിക്കെതിരല്ല എന്നുള്ള ഒറ്റ സാധനം പറയാനുള്ളൂ. ഞാൻ പാർട്ടിക്കെതിരല്ല, പാർട്ടി നയത്തിനെതിരല്ല, എൻ്റെ പ്രാദേശിക നേതാക്കൾക്കെതിരെ മാത്രമാണ് എൻ്റെ പ്രതിഷേധം.
ആ ആ
അത് പ്രാദേശിക നേതാക്കൾ എനിക്കെതിരെ നടത്തിയ ഗൂഢാലോചനകളും എന്നെ ഇല്ലാതാക്കാൻ നോക്കിയ പല വഴികളിലെ കാര്യങ്ങളും ഞാൻ പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാർട്ടി ഇത് പരിഹരിക്കാത്തത് കൊണ്ട് ഞാൻ സ്വതന്ത്രമായിട്ട് എൻ്റെ നാട്ടുകാർ പറയുമ്പോൾ നാട്ടുകാരുടെ കൂടെ നിൽക്കുന്നു.
ആ ഒരു നമ്മൾ മാധ്യമപ്രവർത്തകരാണല്ലോ, നാട്ടിൽ നടക്കുന്ന എല്ലാ ചർച്ചകളും നമ്മൾ അറിയും. ഇതിൽ പാർട്ടി വിഭാഗീയതയുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ പ്രവർത്തിച്ച ഒരാളാണ് താങ്കൾ. താങ്കളുടെ നേതൃത്വത്തിൽ വിഭാഗീയ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഭാഗീയത പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് താങ്കൾ മറ്റുള്ളവരുടെ പിന്തുണയോടുകൂടി താങ്കൾ മത്സരിക്കുന്ന എന്നൊരു പ്രചരണമുണ്ട്. വിഭാഗീയതയുടെ ആളാണോ താങ്കൾ?
അല്ല, വിഭാഗീയതയുടെ ആവശ്യത്തിൽ പോകേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ എൻ്റെ നാട്ടുകാരുടെ കൂടെ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. വിഭാഗീയതയായിട്ട് എനിക്കൊരു ബന്ധമില്ല. ഏത് രീതിയിലാണ് ബന്ധം വരുന്നത് എനിക്ക് തിരിയുന്നില്ല. ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരോട് പറയുക, എനിക്ക് ആ രീതിയിൽ ബന്ധമില്ല.
മത്സരരംഗത്ത് ഉറച്ചു അല്ലേ?
കുറച്ച്.
ആ, ഇതാണ് പറയാനുള്ളത്. നമ്മുടെ പിന്നെ പയ്യന്നൂരിലെ നമ്മൾക്കൊക്കെ അറിയുന്ന വ്യക്തിപരമായി പരിചയമുള്ള ആൾ തന്നെയാണ് വൈശാഖ്. വൈശാഖിനെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടിട്ട് കാരയിൽ നിന്ന് നിരവധി ആളുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അവർ പ്രകടനമൊന്നും നടത്തിയിട്ടില്ല. അമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, കൊച്ചുകുട്ടികളുണ്ട്, അതുപോലെ തന്നെ നിരവധി പ്രവർത്തകരുണ്ട്. അവരൊക്കെ വ്യക്തിപരമായിട്ട് അവരെ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഒരു മാധ്യമ പ്രവർത്തനം എന്ന രീതിയിൽ ചോദ്യ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വൈശാഖ് ഇവിടെ മത്സരിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട് എന്നത് ഒരു വലിയൊരു ചർച്ചയാണ്, അതിലൊരു തർക്കവുമില്ല. പാർട്ടി നേതൃത്വം ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇടപെടാൻ വേണ്ടി പറ്റുമെങ്കിൽ അതൊക്കെ ഇടപെട്ട് പരിഹരിക്കാനുള്ളൊരു ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന ഒരു പിന്നെ ചർച്ചയും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇലക്ഷനിൽ ആർക്കും മത്സരിക്കാം, അതിലൊരു തർക്കമില്ല. ആർക്കാണോ ഈ പ്രാദേശിക ഇലക്ഷനിൽ മാത്രമല്ല ഏത് ഇലക്ഷനിൽ ആർക്കും മത്സരിക്കാം. അതുകൊണ്ട് CPM-നെ സംബന്ധിച്ചിടത്തോളം LDF-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഘടകകക്ഷി മത്സരിക്കുന്ന ഒരു വാർഡിലാണ് പിന്നെ വൈശാഖ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടുള്ളത്. വൈശാഖ് ഒറ്റക്കല്ല എന്നത് ഇവിടെ വന്ന നമ്മൾ ആദ്യത്തെ ഒന്നാമത്തെ ലൈവിൽ തന്നെ അവിടെ ഉള്ള ആളുകളെ അല്ലെ കാണിച്ചിരുന്നത്. രണ്ടാമത്തെ ലൈവാണ്. ഈ ലൈവ് രണ്ടാമത്തെ ലൈവ് ചെയ്യാനുള്ള സാഹചര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പൈസ അടക്കുന്നതുമായി ബന്ധപ്പെട്ട സാങ്കേതികമായ ഒരു പ്രശ്നമാണ്. ഏതായാലും വൈശാഖ് പിന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചർച്ച ചെയ്യപ്പെട്ട മാധ്യമങ്ങൾ നിറഞ്ഞ ഒരു പിന്നെ നാമനിർദ്ദേശ ആണ് വൈശാഖിൻ്റേത്. വൈശാഖ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമോ എന്ന അത് പ്രഖ്യാപനം വന്നെങ്കിലും നമ്മളത് സമർപ്പിക്കുമെന്ന് ഞാനടക്കമുള്ള ആളുകൾ വിചാരിച്ചില്ല. കാരണം പയ്യന്നൂരുടെ പാർട്ടി സംവിധാനത്തെക്കുറിച്ച് അറിയുന്നത് കൊണ്ട് തന്നെയാണ്. ഏതായാലും വൈശാഖ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുന്നു. അദ്ദേഹം മത്സര രംഗത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോകുന്നു. അദ്ദേഹത്തിന്റെ കൂടെ നിരവധി ആളുകളുണ്ട്. ഈ വിഷയം ഏറെ ചർച്ച ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു ബ്രാഞ്ച് സെക്രട്ടറി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ഥാനത്തുള്ള ആളാണ് വൈശാഖ് എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം രാജിവെച്ചു ാണ് മത്സരരംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത് എന്ന കാര്യവും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഈ വിഷയം ഏറെ ഗൗരവത്തോടു കൂടി കാണാൻ പിന്നെ പയ്യന്നൂർ എന്താണ് ഇതിലെന്താണ് അവസാനം വരെ നമ്മുടെ വൈശാഖ് ഇവിടെ മത്സരരംഗത്ത് ഉറപ്പിച്ചിട്ടുണ്ടാവും. നമ്മുടെ വൈശാഖ് എന്ന് പറയുന്ന സമയത്ത് വൈശാഖിനെ വ്യക്തിപരമായി നമുക്ക് പരിചയമുള്ള ഒരാളെന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ വൈശാഖ് എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ അവരുടെ പാർട്ടിയും അവരുടെ പാർട്ടി സംവിധാനവും അവരൊക്കെ തീരുമാനിക്കേണ്ട കാര്യമാണ്. നമ്മൾക്കറിയുന്ന വ്യക്തിപരമായിട്ട് പിന്നെ അറിയുന്ന നല്ല രീതിയിൽ പെരുമാറുന്ന ഒരാൾ തന്നെയാണ് വൈശാഖ് എന്ന കാര്യവും ഒരു തർക്കമില്ലാതെ PachaVelicham പറയും. പക്ഷേ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വിഭാഗീയതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു പക്ഷത്തിന്റെ ആളാണ് വൈശാഖ് എന്നുള്ള രീതിയിൽ ചർച്ചയുണ്ടായിട്ടുണ്ട്. അതിന്റെ ചോദ്യവും PachaVelicham ചോദിച്ചിട്ടുണ്ട്. ഒരു ചോദ്യം പിന്നെ ചോദിക്കാനുള്ള പിന്നെ ഒരു ധൈര്യമില്ലായ്മയോ അല്ലെങ്കിൽ ചോദിക്കാൻ അറിയാത്തൊരു മാനസികാവസ്ഥയിലുള്ള പച്ചവെളിച്ചത്തിന് മുന്നിൽ ആരെത്തിയാലും അവരുടെ സ്ഥാനവലുപ്പങ്ങൾ നോക്കാതെ തന്നെ ചോദ്യങ്ങൾ ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അത് ഇന്നും നിർവഹിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ബാക്കി വൈശാഖ് മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ രീതിയിലുള്ള ഒരു കോളിളക്കം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ബാക്കി CPM നേതൃത്വം LDF നേതൃത്വം അതുമായി ബന്ധപ്പെട്ടവർ തീരുമാനിക്കട്ടെ എന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്.